ഹലോ ഗൈസ്, അപ്പോൾ welcome back, it's me Abin. അപ്പോൾ ഞാൻ കന്നഡ കറുത്ത് ഗൈസ്. ഇടയ്ക്കെങ്ങാനും ഇങ്ങനെ വെയിൽ കിട്ടുള്ളൂ. ആ വെയിൽ കിട്ടുമ്പോൾ കന്നഡ എല്ലാം ഇങ്ങനെ കറുത്ത് വരും. പക്ഷേ ഇത് ഫുള്ളായിട്ട് വെക്കില്ല, പുറത്ത് പോകുമ്പോൾ വെക്കുള്ളൂ സാധനം. നാട്ടിൽ നിന്ന് വെച്ചടക്കുമ്പോൾ കറക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ സാധനമാണെന്ന് വെച്ചാൽ ഇവിടെ വന്നാൽ കറക്കില്ല. അപ്പോൾ എനിക്ക് സന്തോഷമായി ഗൈസ് ഇങ്ങനെ കറുത്തൊക്കെ കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ കണ്ടോ UK-യുടെ തെരുവോരങ്ങളിലൂടെ താഴോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കഴിഞ്ഞാണ് ഇങ്ങനെ നടക്കാൻ വന്നപ്പോൾ ഇവിടെ ഒരു പുഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിവിടെ കാണിച്ചു തരാമല്ലോ. അങ്ങനെ ഇറങ്ങി കേട്ടോ. ഇതാണ് വണ്ടി നോക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇത് മറ്റേ എന്നാ മസ്ഡ എന്ന് പറയുന്ന എൻ്റെ ഓൾഡ് മോഡലാണ്. വേറെ കാര്യം കാണിച്ചു തരാം. വണ്ടീൻ്റെ കാര്യം പറഞ്ഞപ്പോഴേ ഒരു മിനിറ്റ് ഫ്രണ്ട് ഇരിക്കുന്നു. റോട്ടിൽ മുഴുവൻ ഇതൊക്കെ മിനി കൂപ്പർ ക്ലബ് മാനൊക്കെ ഇത് വന്ന് കിടക്കുന്ന കിടപ്പ് നോക്കി റോട്ടിൽ ഇങ്ങനെ ഇട്ട് പോവുക. ഫോക്സ് വാഗൻ്റെ അത്, ഫോക്സ് വാഗൻ്റെ ഇത്, സ്കോഡ, നല്ല പോഷ് വണ്ടികൾ മുഴുവൻ ഇങ്ങനെ കാണാൻ കിട്ടും. നല്ലൊരു കാര്യമാണ്, നല്ലൊരു ഈവനിങ് കേട്ടോ. നല്ല ലൈറ്റൊക്കെ ഇല്ല, നല്ല രസമുണ്ട് കേട്ടോ. പൂക്കളൊക്കെ വിരിഞ്ഞു തുടങ്ങി. മിക്കവാറും 5 വരുമ്പോഴേക്ക് മുഴുവൻ പൂക്കളൊക്കെ വിരിഞ്ഞ് ബ്യൂട്ടിഫുൾ ആവും തോന്നുന്നു. നമ്മുടെ താഴോട്ട് നടന്നു കൊടുക്കുകയാണ് ഗൈസ്. ഉണ്ടോ ഓടി എല്ലാം നിറയെ വണ്ടി. അതൊക്കെ റോട്ടിൽ കിടക്കുന്ന വണ്ടിയാണെന്നുണ്ടോ? യെസ്, BM എല്ലാം ഇങ്ങനെ റോട്ടുമ്മിലിട്ട് പോവുക. ശ്രദ്ധിക്കുന്നു, വലിയ കെയറിങ് ഒന്നുമില്ല. നാട്ടിലൊക്കെയാണ് പൊന്നു പോലെ നോക്കി നമ്മൾ മുത്ത് പോലെ കൊണ്ടാടുന്നതന്നെ. എന്താക്കാൻ അപ്പോൾ ഇതിവിടെ കഴിഞ്ഞ കുറേ ആയിട്ട് നമ്മുടെ കാണുന്നൊരു കമ്പനി കേട്ടോ. ഇത് ഏതാണെന്നറിയില്ല, എന്നാ അതിൻ്റെ പേര് ഇപ്പോൾ അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ ഗുയ്സ്. ഇപ്പം എന്തായാലും നമ്മളിങ്ങനെ നല്ല തണുപ്പത്ത് ഈവനിങ് സൺലൈറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഓടി കിടക്കുന്നത് അടുത്തത് ഓടി Q5, അതെ BMW X1. എൻ്റെ അപ്പുറം ഉണ്ടല്ലോ ആരോ. Who's that, who's that, who's that? BM ആണോ? അല്ല, അത് ഫോർഡാണ്. പൊട്ട. അപ്പോൾ നമ്മുടെ ഈ വഴികളിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊരു പുഴ കാണാം. ഇവിടെ ഒരു ഫാമാണ് കേട്ടോ. ഇപ്പോൾ ഒന്നുമില്ല, Farm is entirely closed now. കാണുന്നുണ്ടോ? നല്ല ഭംഗിയില്ലേ വീടാണ്. അയ്യോ, look so nice. എനിക്ക് ഇഷ്ടപ്പെട്ടു. ക്ലിക്ക് എടുത്തിട്ടുണ്ട്. വുഡ്ലയ്യ എന്താണെങ്കിലും അത് നമ്മളിങ്ങനെ താഴോട്ട് നടന്നുകൊണ്ടിരിക്കണം ഗൈസ്. തിരിച്ച് കയറേണ്ട ഇത് നല്ലേക്കുമ്പോഴാണ്. ആ നല്ല നല്ല കാഴ്ചകൾ വരുമ്പോൾ കാണിക്കാം ഗൈസ്. സ്റ്റേറ്റ്. എന്താ പട്ടിക്കൊക്കെ നല്ല ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നല്ല തണുപ്പിനുള്ള കുപ്പായൊക്കെ ഇടി വെച്ചിട്ടാണ് തട്ടീനെ ഇവിടെ നടക്കാറുന്ന ആളുകൾ. അതേ പോകുന്ന റോക്കറ്റ്, റോക്കറ്റല്ല വിമാനം. ഇത് കാണുമ്പോൾ എനിക്ക് റോക്കറ്റിൻ്റെ ഓർമ്മ വരുള്ളൂ. കാരണം വെച്ചാ ഇങ്ങനെ ബേക്കിൽ ലൈൻ വരുമ്പോഴെന്ന് വിചാരിക്കുക റോക്കറ്റാണ്, ബട്ട് it is not. ഇത് തണുപ്പുള്ള സ്ഥലങ്ങളിലുണ്ടോ എത്രയോ വരാൻ നോക്കി. തണുപ്പുള്ള സ്ഥലങ്ങളിൽ പോകുന്ന എല്ലാ വിമാനങ്ങൾക്കും ഈ ഒരു ലൈന് ബേക്കിൽ ഇങ്ങനെ വരും. പക്ഷെ അത് വെള്ളത്തിൻ്റെ എന്താ സുനാപ്ലിയാണെന്നാണ് പറയുന്നത്. അന്തരീക്ഷത്തിൽ അറ്റ്മോസ്ഫിയറിക് വാട്ടറോ ബേണായിട്ട് വെള്ളം ഉണ്ടാകുന്നോ സംതിങ് കേട്ടോ. വലിയ പുഴ കേട്ടോ, ഒന്നൊന്നര പുഴയാണിത്. പക്ഷെ ഇവിടെ നമുക്ക് മീനെ പിടിക്കാം, പറഞ്ഞ പോലെ മീനെ പിടിക്കാം. പക്ഷേ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് ലൈസൻസ് എടുക്കണം. എടുക്കണമെങ്കിലും ഫസ്റ്റ് ലൈസൻസ് എടുക്കണം. പിന്നെ ലൈസൻസ് എടുത്താൽ മാത്രം പോരാ, മീനെ കിട്ടുന്ന മീനെ നമ്മൾ തിരിച്ചു വിടണം ഗൈസ്. എന്തൊരു മനുഷ്യത്വപരമായ പെരുമാറ്റം അല്ലേ? ഒരുപാട് ആൾ നടന്നുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല പുഴ. ആ മീനെ കിട്ടിയാലും നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, നമ്മൾ മീനെ തിരിച്ചു വിടണം. അതെ, മീനെ തിരിച്ച് വെള്ളത്തിലോട്ട് അതിന് ജീവിക്കാൻ വേണ്ടി വിടണം. പിന്നെ എന്തിൻ്റെ ആവശ്യത്തിനാണ് ഈ ലൈസൻസ് എടുത്ത് മനുഷ്യന്മാർ കഷ്ടപ്പെട്ട് മീനെ പിടിക്കുന്നതെന്ന് മനസ്സിലാകാത്തത്? ഒരു പുഴ സൈഡിൽ കൂടെ നടക്കുമ്പോൾ ഒരു സമാധാനം കേട്ടോ. അയ്യോ, നല്ല നല്ല വഴികളാണ് ഞാൻ കാണിച്ചത് ഗൈസ്. ഉണ്ടോ? അയ്യോ, നല്ല രസമില്ലേ? ഇതിനിപ്പോൾ എനിക്കൊന്ന് ഈ ഒരു ക്ലൈമറ്റ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ ഇലകളും പച്ചപ്പും കാര്യങ്ങളായി ഫുള്ള് പൂക്കളൊക്കെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ഓൾറെഡി പൂക്കളൊക്കെ പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. പള്ളിക്കുടിലിനുള്ളിലൂടെ നമ്മൾ നടന്നു കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. നമ്മൾ നടന്ന് നടന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. രസമാണ് കേട്ടോ എന്തായാലും. നമ്മുടെ പുഴ. ഓ, അണ്ണാര കണ്ണ, അണ്ണാര കണ്ണാവാ. അണ്ണാനെന്ന് എടുത്ത് നിന്നോണ്ടിരിക്കുന്നത് എന്നാണ് എടുത്തോണ്ട് പോന്നേ? നിക്കടാടാ you bloody Annan, stay there. What are തിന്നൽ എടുത്തോണ്ട് പോക്ക്. ഏ, പേടിയൊന്നുമില്ല ഇനി? ഇല്ലെന്നൊന്നല്ലേ പേടിയുണ്ട് മനുഷ്യന്മാരെ പേടിയില്ല, അത് ജീവിയുണ്ടോ. ദേ പോണു അതിൻ്റെ ഉള്ളിൽ കയറി പോയി. ഈ പച്ചപ്പും പ്രകൃതിയും കിളികളൊക്കെ ഇവർ വല്ലാണ്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ, അതുപോലെ വേറെ കാഴ്ച കാണിച്ചു തരാം. കുതിര ഡ്രസ്സ് ഇട്ട് നിൽക്കുന്ന കുതിരനെ കാണാം കണ്ടോ? ഇവിടെ കുതിരൊക്കെ നായ്ക്കോ അങ്ങനെ കുറേ കുതിര ഉണ്ട് അവിടെ തോന്നുന്നു. എല്ലാത്തിനും ഉടുപ്പിടിപ്പിച്ച് കൊടുക്കും ഇവർ. തണുപ്പാണ്, അജ്ജായി തണുപ്പാണ്. ഇല്ലേ മരവിച്ച് ചത്തു പോയിട്ട് നിങ്ങൾ. അങ്ങനെ വെറൈറ്റി അല്ല അങ്ങനെ കാണാൻ. ഉടുപ്പിട്ട പക്ഷേ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ. എന്താ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇറങ്ങി വരുന്നു. വാ, ഏത് ഓടേൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ശുദ്ധമായ വെള്ളം കേട്ടോ, ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ. നമ്മുടെ നാട്ടിലെങ്ങനെ ആയിരിക്കണം ഇതൊക്കെ. എപ്പോൾ വേസ്റ്റ് വലിച്ച് ആടി വൃത്തികേടാക്കിയെന്ന് വെച്ചാൽ എന്നിട്ട് ഭംഗിയാ കാണാൻ നോക്കിയേ, നല്ല പ്യുവർ വാട്ടർ. ഇതിങ്ങനെ ഒലിച്ചു പോയിട്ട് പുഴയിൽ പോയി ചേരും. ഇത് വേറെ പട്ടിക്കൂട്ടം വരുന്നതാ. Hello hello hello. <laughs> Hi. All right?
Bad day?
Yeah. Walking around. കണ്ടോ? See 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 see. കുതിരക്കൊക്കെ ഉടുപ്പാണ് ഗൈസ്. എന്തിനാണ് കുതിരക്ക് ഇങ്ങനെ ഉടുപ്പിട്ട് കൊടുക്കുന്നത് തമ്പുരാൻ അറിയാം. ഇപ്പം നല്ലൊരു പിക്ക് കിട്ടുന്നല്ലേ? ഞാൻ എടുത്താൽ എനിക്ക് പിക്ക് എടുക്കാൻ അറിയില്ല, അതാണ് മെയിൻ പ്രശ്നം. അപ്പം നമ്മൾ ഈ ഹെഡ്സെറ്റൊക്കെ ഒന്ന് ഓഫാക്കിയിട്ട് ബാഗിലിട്ട് എന്നിട്ട് റിട്ടേൺ പറയാം ഗൈസ്. നമ്മളിങ്ങനെ ഇതേ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ ബൈക്ക് ഇങ്ങനെ നടക്കാൻ. ഇങ്ങനെ നടന്നാൽ ടൗണിലെത്തും തോന്നുന്നു. ഇങ്ങനെ ടൗണിലെത്താൻ നമ്മൾ അവിടെ നിന്ന് ബിരിയാണി തിന്നിട്ട് തിരിച്ച് നടക്കും. വാ, നല്ല രസമുള്ള മരം അല്ലേ? നല്ല ഭംഗിയുള്ള മരം കാണാൻ. യെസ്, നല്ല നീല ആകാശം, കലങ്ങിയ വെള്ളം, ഇലയില്ലാത്ത മരങ്ങൾ, മരത്തിൻ്റെ കൊമ്പിലിരിക്കുന്ന കിളികൾ. ഇങ്ങനെ ഒരു ലക്ഷ്യമില്ലാതെ നടക്കുന്ന ഞാൻ. What a beautiful life. നമ്മളിങ്ങനെ നടന്ന് നടന്ന് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചിന്നി നോക്കാം ഇതെവിടെ പോയി എത്തും എന്നുള്ളത്. ഓ, താറാവുകളുടെ താറാവ് തന്നെയല്ലത്? കൈൻഡ് ഓഫ് താറാവാണോ? എന്തൊട്ടത് പറയൂ? ബാക്ക് ബാക്ക് എന്തൊട്ട് സാധനം അത്? താറാവ് തന്നെയാണ്. രസമുള്ള കളറുള്ള താറാവുകൾ. ഇപ്പം പോറ്റുന്നതാണോ അതോ കാട്ടിലുള്ളതാണോ? കാട്ടിലുള്ളതായിരിക്കില്ല അല്ലേ? അങ്ങനെ ഉണ്ടാവും. ഏയ് ഏയ്, I don't think so. എന്തായാലും ശാന്തസുന്ദരമായ ഈ വഴികളിലൂടെ ഞാൻ മുന്നോട്ടേക്ക് നടന്നു. യാത്രയെ മനോഹരമാക്കാൻ ചില പൂവുകൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. വൈറ്റ് വൈറ്റ് പൂ കാണുന്നുണ്ട്. ഒന്നും സാധാരണ ഉണ്ടാറില്ല കേട്ടോ. ഇലയില്ല, പക്ഷെ അങ്ങ് പൂവുണ്ടായി തുടങ്ങി. See, you wanna see the flowers? ഈ പൂ കാണുന്നുണ്ടോ? നല്ല ഭംഗിയില്ലേ? ഇല പൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ. ചെറുകിളീൻ്റെ കാര്യം പറഞ്ഞാൽ ഇതേ വന്നിരിക്കും ചെറുകിളി. ചെറുകിളി, ഹലോ മിസ്റ്റർ ചെറുകിളി, എന്താണ് ചാടയാന്നാ തിരിഞ്ഞു നിൽക്കുന്നത്? ഒരു ഉണ്ണാ ചികിളി കേട്ടോ. വാ, നല്ല ക്യൂട്ടാണ് കിളി കാണാൻ. കാണുന്നുണ്ടോ ഗൈസ് നിങ്ങളെ കിളീനെ? ഇതേ പോയി, ഇതേ പോയി, ദൂരെ വിട്ട് പോയാ എനിക്ക് ക്യൂട്ടൊന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്തായാലും മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മച്ചാന്മാരെ. മുന്നോട്ട് വെച്ച കാലം മുന്നോട്ട് തന്നെ. അത് ചളി. നമ്മുടെ നാട്ടിൽ കാണുന്ന ചെടികളോ അല്ലെങ്കിൽ കാട് പിടിച്ച മരിച്ച ചെടികളോ ഒന്നുമല്ല. ടോട്ടലി എല്ലാ സാധനങ്ങളും ഡിഫറെൻ്റാണ്. ഒരു കോമൺ ആയിട്ടുള്ളൊരു മരം പോലും ഞാൻ കണ്ടില്ല. മാവോ പ്ലാവോ അങ്ങനത്തെ ഒരു സാധനമോ എല്ലാം പോട്ടെ, എന്തെങ്കിലും ഒരു ചെടി കാണണ്ടേ? കോമൺ ആയില്ലേ? നാട്ടിലൊരു പുല്ലെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? യെസ്, ഇതിനെ നമ്മുടെ നാട്ടിൽ കാണുന്നുണ്ടോ അല്ലേ? അല്ലാണ്ട് എന്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ? കാണില്ല. എന്തെങ്കിലും ഒന്ന് കോമൺ ആയിട്ടുള്ള വേണ്ടേ? നോ കോമൺ ചെടീസ് അറ്റ് ഓൾ. പുഴയുടെ വലിപ്പം കൂടി വരുന്നു. മഴ പെയ്യാതെ ഇങ്ങനെ കലങ്ങിയ വെള്ളം. ചിലപ്പോൾ കലങ്ങിയ വെള്ളം തന്നെ. ഇവിടുന്ന് ഇങ്ങോട്ട് ഒഴുകുന്നു, അവിടുന്ന് അങ്ങോട്ട് ഒഴുകുന്നു, ഇങ്ങോട്ട് ഒഴുകുന്നു, അങ്ങോട്ട് ഒഴുകുന്നു. എന്നെ ഭ്രാന്താണ്. ഇവിടെ ഒരു വലിയ ഏരിയ ആയതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, തണുപ്പുണ്ടെങ്ങനെ കതപ്പ് വരുന്നുണ്ട് കേട്ടോ. രസമുണ്ട് നടക്കാൻ, രസമുണ്ട്. ഇപ്പം നടക്കാൻ നമുക്ക് മുന്നോട്ട് വെച്ച് കാൽ മുന്നോട്ട് തന്നെ ഗൈസ്. അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇപ്പോൾ അവിടെ കുറേ ബോട്ടൊക്കെ നിർത്തിയിട്ടുള്ള സ്ഥലത്തെത്തി ഗൈസ്. കണ്ടോ, so many boats, so many means so many boats. അതെ ഗൈസ്, സോ മെനി ബോട്ട്സ്.
ഇപ്പോൾ സോ മെനി ബോട്ട്സ് ഉള്ള സ്ഥലത്ത് എന്തെന്ന് പ്രത്യേകത നല്ല രസമില്ലേ മരം കാണാൻ, വെറൈറ്റി മരം. നമ്മുടെ നാട്ടിൽ ആലിൻ്റെ കൂടെ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന എന്തൊക്കെയോ സാധനങ്ങൾ. വെള്ളത്തിൽ മുട്ടുന്നുണ്ടോ? വെള്ളത്തിൽ മുട്ടുന്നില്ല. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതേ നിറയെ ബോട്ടുകളുള്ള വാ വീടുകൾ നോക്കി ഗൈസ്, നല്ല രസം കേട്ടോ. വീടുകൾ അങ്ങനെ കാണാൻ വേറെ ഒരു ഏരിയ, ഒറ്റയ്ക്കും വേറെ സ്ഥലത്തെത്തിയ പോലെയാണ്. പക്ഷേ ഇവിടെ ഇത് മുന്നേ വരണ്ടായിരുന്നു കേട്ടോ. ഓ നീർക്കൊക്കെ പറന്ന് കൊണ്ട് പോകുന്നു ഗൈസ്. So beautiful. ആ വീടുകളുണ്ടോ, എന്ത് രസമാണ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനത്തെ ഒരു വ്യൂവിൻ്റെ അകത്ത് അങ്ങനെ വീട് നിറഞ്ഞ എന്ത് രസമായിരിക്കും. Public is public right of way through the എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതും ക്രോസ് ചെയ്തു.
A day rate for that is like 1.5K a day.
എന്താ രസമുണ്ട് guys.
And like, what does she do? Like, she obviously works so hard, but I'm like, why would you employ someone that's like 4 years into
ഇതെന്ത് ബോട്ടാന്ന് നമ്മുടെ നാട്ടിൽ ഹൗസ് ബോട്ട് എന്ന് പറയുന്നതിൻ്റെ ഒരു വേറെ പതിപ്പാന്ന് തോന്നുന്ന സാധനം ഗൈസ്. കണ്ടോ, രസമുണ്ടല്ലേ? ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്. നിറയെ കുഞ്ഞു കുഞ്ഞു ബോട്ടുകൾ, കുഞ്ഞു കുഞ്ഞല്ല കവറിയുള്ള ബോട്ടുകളുണ്ടോ. രസമുണ്ടല്ലോ. അതാണ്ട് ഈ വീടുകളാണ് എന്നെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തത്. നല്ല ഭംഗിയില്ലേ? ഇത് രസമായി ഇങ്ങോട്ടുള്ള വ്യൂ ഒക്കെ നോക്കി ഇങ്ങനെ ഇരിക്കല്. എല്ലാ ദിവസം കാണുമ്പോൾ എല്ലാ വ്യൂ മടുപ്പാണ്, നേരെ തന്നെയാണ്. പക്ഷെ എന്നാലും ലുക്സ് ബ്യൂട്ടിഫുൾ. കണ്ടോ, അതായത് അങ്കിൾ ഇവിടെ ബോട്ടിനകത്ത് കയറിയിരിക്കുന്നു. എന്ത് പറ്റി? ഓടാത്ത ബോട്ടിൽ വളരെ മനോഹരമായി കാഴ്ച കണ്ടിരിക്കുകയാണ്. എന്തെന്നാലും ഇതിനെ മാത്രം കാണാനുള്ളായിരുന്നു. രസമാണ് കേട്ടോ. ഈ ഒരു റൂം ഇട്ടുള്ളി പുള്ളിക്കും ലേക്ക് ഫേസിങ് വ്യൂ ഒക്കെ ആയിട്ട്. So beautiful guys. Cyclist remain dismounted. ഓ ഇത് ഇത് വർക്കിംഗ് ആണ്. ഇതൊരു ഹൗസ് ബോട്ട് സെറ്റപ്പ് തന്നെ കേട്ടോ. സോളാറൊക്കെ വെച്ചിട്ട് ഇതിൽ താമസിക്കുന്ന മനുഷ്യന്മാരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കൊള്ളാം, ഉണ്ട് സോളാറുണ്ട്. ഇപ്പം വർക്കിംഗ് ആണ്, ഹീറ്ററൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് ഇതിനകത്ത്. എന്തായാലും കൊള്ളാം.
He doesn't see how old.
പുറത്ത് നല്ല നല്ല വീടുകൾ കേട്ടോ. പക്ഷേ നമുക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പറ്റില്ല, ചേച്ചിമാർക്ക് ഓടി വന്നോണ്ടുണ്ട്. ഇതൊക്കെ ഒരു വീട് സെറ്റപ്പ് തന്നെയല്ലേ, ഹൗസ് ബോട്ടുകളെ പോലെ തന്നെ സാധനം കാണാൻ. നിറയെ ബോട്ടുകൾ, ബോട്ടുകൾ ആറാട്ടാണ് അവിടെ. ഞാൻ എൻ്റെ അവിടെ നിന്ന് സ്ഥലം മാറി വേറെ എവിടെ എത്തിയ പോലെ. ഇത് സൈക്കിളൊക്കെ വെച്ചിട്ട് ബോട്ടിൻ്റെ മുകളിൽ ഇവിടെ കൊണ്ട് സൈക്കിൾ വെക്കുക, ഒന്നിറങ്ങി പോവുക. വാ, നല്ല രസമുണ്ട് ഗൈസ് ഈ സ്ഥലങ്ങൾ കാണാൻ.
നമുക്കൊരു വഴി കുറച്ച് അങ്ങോട്ടേക്ക് ആക്കിയിട്ട് അവിടെ നമുക്ക് വെള്ളത്തിൽ താമസിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. വീടിൻ്റെ അകത്തൊക്കെ സെറ്റപ്പ് കൊള്ളാം. നിറയെ വീടുകളായിട്ടുള്ളതായിട്ട് നല്ല ബ്യൂട്ടിഫുൾ, വളരെ രസകരമായിട്ടുള്ള സ്ഥലം ഗൈസ്. ഇത്ര അടുത്ത് ഇങ്ങനെ നല്ല സ്ഥലം ഉണ്ടെന്നുള്ള എനിക്കറിയില്ലായിരുന്നു. സോ ലോട്ട്സ് ഓഫ് സർപ്രൈസസ്. നമ്മൾ പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. കണ്ടോ, കുഞ്ഞു കുഞ്ഞ് ഇതിൻ്റെ ഉള്ളിലൊക്കെ താമസിക്കാം. ലൗല ബെല്ല, ലൗല ബെല്ല, ടീന ലീന, ടീന ലീന മീക്ക, ബും ബും ബും. സെറ്റുണ്ടൊക്കെ ഒരുപാട് കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാപ്പ് നോക്കേണ്ടി വരും നമ്മളിപ്പോൾ നടന്ന് നടന്ന് എത്തിയെന്ന് അറിയണമെങ്കിൽ. എന്തായാലും കൊള്ളാം ഗൈസ്, വളരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കാഴ്ചകൾ. രസമുണ്ട് കേട്ടോ, വളരെ രസകരമായൊരു ഈവനിങ് ആയിട്ടുണ്ട് എന്തായാലും. Cyclist remained dismounted for next 350 yards. അത് കൊള്ളാം. സാഹിബന്മാരൊക്കെ ഇങ്ങനെ ഈവനിങ് വ്യൂസും കണ്ടിരിക്കുക. എന്ത് രസമാണെന്ന് നോക്കിയേ. So beautiful guys. എന്തായാലും കൊള്ളാം. എന്താ കുറേ ബോട്ടുകൾ നമുക്കൊന്ന് ഇതിലൊക്കെ താമസിക്കുന്നതെന്ന് തോന്നുന്നു. ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അമ്മാരൊക്കെ എന്തൊക്കെയാ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. എന്തോരം ബോട്ടുകൾ, ബോട്ടുകൾ ആറാട്ട്. ഇത് ബോട്ട് കടേ. ഈ എൻ്റെ പൊന്നുകളെ, ഇതിന് മാത്രം ബോട്ടുകൾ എല്ലാം പോകാൻ പോകണം. ഇപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ താമസമാണ്. ബോട്ട് എടുത്തിട്ട് അതിൽ താമസിക്കുന്ന ടീംസ് ഉണ്ട്. That's good. House ബോട്ടുകളൊക്കെ ഉണ്ടോ? ഈ ഒരു ഏരിയ ഫുള്ള് നോക്കി നിങ്ങൾ. എന്തായാലും നമ്മൾ നടന്ന് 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 എങ്കെയോ വന്നിருக்கு. പാലമൊക്കെ കാണുന്നുണ്ട് വണ്ടി വന്ന്. ഏത് റോഡാണെന്നറിയില്ല. ഇതെന്തൊരു സാധനം, നിറച്ച് വണ്ടികളും നിറച്ച് ബോട്ടുകളും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓൾഡ് ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്യൂട്ടിഫുൾ പ്ലേസ്, അത്രേ പറയാനുള്ളൂ. ഓ, ഇത് മറ്റേ പായ്ക്കപ്പുറം കേട്ടോ. ഇത് പൊന്തിച്ചിട്ട് ഇങ്ങനെ അതുമ്മേൽ കുടുക്കിയിട്ട് പായ് കണ്ടോ, കാറ്റിൻ്റെ ബേസിൽ പോകുന്ന സാധനം ആയിരിക്കും. എന്തായാലും കൊള്ളാം. നമ്മൾ വീണ്ടും നടത്തം മുന്നോട്ടേക്ക് നീങ്ങാണ് ഗൈസ്. ഇങ്ങനത്തെ കാഴ്ചകൾ നടക്കുന്നുണ്ടെന്ന് വലിയ മടുപ്പൊന്നുമില്ല കേട്ടോ. നിങ്ങളിതിങ്ങനെയല്ലേ കാണുന്നത്, എൻ്റെ കണ്ണടൻ്റെ കൂടെ കാണുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ ഫിൽറ്റർ. ഇപ്പം എനിക്ക് കണ്ണടയിലാണെങ്കിൽ ഇങ്ങനെ കാണുന്ന സാധനം ഫിൽറ്റർ വെച്ച് ഞാൻ ഇങ്ങനെയാണ് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് കളർ കോൺട്രാസ്റ്റ് കിട്ടുന്നില്ല. പണ്ട് കണ്ണട വെക്കണ്ടായിരുന്നു പണ്ടായിരുന്നു. എന്ത് രസമാണ് ഇങ്ങനത്തെ ഇതിനോട് താമസമുണ്ട് ഗൈസ്. ഉണ്ട്, ഇതൊക്കെ ഒരു വീടുകൾ പോലെയാണ്. ഉണ്ടോ, കർട്ടനൊക്കെ ഇട്ടിട്ട് എവർ ഗ്രീൻ. വണ്ടി ഓടിക്കുന്ന സ്ഥലം പിടിയാക്കും. നല്ല നല്ല ഇത് ബാക്ക് ഇതെന്നൊന്നും മനസ്സിലാവുന്നില്ല ഗൈസ്. എന്തായാലും വളരെ ഹാപ്പിയാണ് സത്യം പറയാലോ. എന്തോരം ബോട്ടുകളാ. Really beautiful.
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. വിക്ടറി പബ്ലിക് ഹൗസ് എന്താ ഇതിന് കൂടെ ഇങ്ങനെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. കൊള്ളാം guys, totally I am happy and surprise. നമ്മൾ കുറച്ച് ഇത് വഴി ഇങ്ങനെ ഇറങ്ങി നിന്നിട്ട് പിക്സ് എടുക്കാൻ നോക്കാം. ഒറ്റ കാര്യമുണ്ട്, ഇതിലെ കുറച്ച് നല്ല നല്ല പിക്സ് എടുക്കായിരുന്നു കേട്ടോ. ടൈമർ വെച്ചിട്ട് ഫിക്സ് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇവിടെ വെച്ചാൽ ഫോൺ താഴെ പോയി കഴിഞ്ഞാൽ പോയി എന്ന് പറഞ്ഞാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. എന്തായാലും പിക്സ് എടുക്കാൻ പറ്റില്ല. ഒറ്റയ്ക്ക് നിന്നിട്ട് ഞാൻ എങ്ങനെ പിക്സ് എടുക്കാൻ? സെൽഫി എടുക്കുന്നതിനല്ലോ ലിമിറ്റ്. എന്നാലും ഞാൻ പറ്റും പോലെ സെൽഫി എടുക്കും. പിന്നെ നല്ല രസമില്ലേ ഗൈസ്, വളരെ ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾ തിരിഞ്ഞ് തന്നെ കാണില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്. It's a beautiful place guys, beautiful, really beautiful place. അപ്പം ഇനി ബാക്കിയും കൂടെ മുന്നോട്ട് നടക്കാം. ഈന മീന ടീക്ക. അപ്പം നമ്മളിങ്ങനെ നടന്ന് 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 ഇതുണ്ടല്ലോ, ആക്ച്വലി ടൗണിൻ്റെ വേറെ സൈഡാണ് വരുന്നത്. ഈ സൈഡിൽ കൂടെ നമുക്കിങ്ങനെ നടന്ന് ടൗണിലോട്ട് തന്നെ എത്താൻ പറ്റുന്നതാണ് തോന്നുന്നത് എനിക്ക്. വളരെ നല്ല രസമാണ് കേട്ടോ. എന്തായാലും ഇവരിത് വൃത്തിയായിട്ട് കീപ്പ് ചെയ്യുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ കാര്യം. നാട്ടിലാണെങ്കിൽ എത്ര പ്ലാസ്റ്റിക് കുപ്പികളും എത്ര പ്ലാസ്റ്റിക്കും വലിച്ചിട്ടുണ്ടാവും ഓൾറെഡി ഇതിൻ്റെ ഇടയിൽ. I am sure about that. നല്ല നല്ല ചെടികൾ. ഹേയ് ഹേയ്, എന്നാ ചെടിയാ? അമ്മയും വല്യമ്മയൊന്നും കാണണ്ട, പപ്പ കണ്ടാ തീരെ നോക്കട്ടെ, അപ്പം കൊണ്ടുപോയി ശരി. വെറൈറ്റി ചെടികൾ കൊള്ളാം. ഓ my God, തുരങ്കോ കൊള്ളാലോ, സെറ്റപ്പ് അല്ലേ? വാവ്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇങ്ങേ എന്തോ ഒന്ന് തീർക്ക്. ഇതെന്ത് സാധനം, എന്നാ സാധനം എന്നറിയില്ല. പഴയൊരു വീട് ചെടിയൊക്കെ പറന്ന് പിടിച്ചിട്ടുള്ളത്. അതാണ് നമ്മളിവിടെ എത്തി. ഇവിടെ നിൻ്റെ അപ്പുറത്തോട്ട് പോകാനാവുമോ അറിയില്ല. എന്തായാലും കുറേ ആൾ ആടെ ഇവിടെയൊക്കെ കാണാനുണ്ട്. അപ്പം അങ്ങോട്ട് കയറാൻ എന്തെങ്കിലും ഒരു സെറ്റപ്പ് കാണുമല്ലോ. നമുക്കും അവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. കൊള്ളാം. നമുക്കും പതിയെ നടന്ന് നടന്ന് അങ്ങോട്ട് കയറാനാവും നോക്കാം. Look so beautiful anyway. Please leave back. Look so nice. പിന്നെ കയറാണ്ടിരുന്നു നമുക്കിങ്ങനെ പുകച്ച് നടക്കുന്നത്. ഇതിനെ വെള്ളത്തിലോട്ട് ഇറങ്ങാനുള്ള സ്റ്റെപ്പോ ഇതൊക്കെ ഭ്രാന്താണ്. എനിക്ക് വെള്ളം കയറിയതാണോ? അത് എന്തായാലും കൊള്ളാം. അപ്പം നമ്മളിത് മുന്നോട്ട് വീണ്ടും നടന്നു കൊടുക്കണം ഗൈസ്. ഇതാണ് വൺ ഓഫ് the main ഡെസ്റ്റിനേഷനുകളിൽ ഒന്ന് കേട്ടോ. രസമാണ് എന്തായാലും. ഇന്നും മുന്നോട്ടാണ്, നമ്മൾ എവിടെ എത്തുന്നില്ല അറിയില്ല. ചളിയാണോ ഗൈസ് ഞാൻ തോന്നുന്നു കേട്ടോ മുന്നോട്ട് കണ്ടിട്ട്. അപ്പോൾ ഇനി നല്ല നല്ല കാഴ്ചകൾ വരുമ്പോൾ ഞാൻ കാണിക്കാം. ഇതൊക്കെ രസമാണ് കേട്ടോ. എനിക്ക് കാണാൻ കണ്ണിന് കുളിർമ എഴുതുന്ന കാഴ്ചകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പക്ഷെ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞില്ല അടുത്ത് എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. എന്താ മുങ്ങിക്കപ്പലോ? അൽഹംദുലില്ലാ, അതെന്നെ ഷാനി, ഇതെന്നെ ഷാദിനു. മുങ്ങിക്കപ്പലാണോ? ഹേ ഹേ, നോ ചാൻസ്. ഓ ഏതാ വീട് നോക്കി. അമ്മീ ചളി ഇപ്പം തല അടിച്ച് വീണേനെ ഗൈസ്. എൻ്റെ പൊന്നടിയാ, ഇവിടെ ആരോടെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പറയണമെങ്കിൽ നാല് വട്ടം ഇംഗ്ലീഷ് മനസ്സിലാലോചിക്കണം. എന്നാൽ what should I say? ഓ നല്ല ചളി, ചളിക്കുട്ടനായി കേട്ടോ ഷൂ അങ്ങനെ. ഈനാമീന ടീക്ക, ഈനാമീന ടീക്ക. ഇതാരും ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോയ മനുഷ്യന്മാർ ഇങ്ങനെ ഭ്രാന്താണ്. ഓ ഇവിടെ വെള്ളം കയറിയിട്ടുണ്ടായില്ലേ, അപ്പോഴാണ് അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോയത്. കൊള്ളാം എന്തായാലും ശരി. നമ്മളവിടെയാണ് ചളീൻ്റെ കാര്യം പറയുന്നത്. എത്രയോ വലിയ ചളി ദിവസം അടിക്കുന്നത്, നമുക്കെന്ത് വന്ന് ഈ ചളിയൊക്കെ, ഇതൊക്കെ നിസ്സാരം. ഓക്കെ, പിന്നെ മണ്ണൊക്കെ കുറച്ചുകളാ. Yes, looking nice, that's fine. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കണം. ശനിയാഴ്ച ഇപ്പം സമയം എന്ന് പറയുന്നത് ഫസ്റ്റ് ടൈം അല്ല, മലയാളി സമയം പറഞ്ഞിരുന്നില്ല ഗൈസ്. സുരി ചേച്ചി, സുരി മോളെ, എന്തായാലും 4 മണി 3 മണി 4 മണി ആയിട്ടേ ഉള്ളൂ. പിന്നെ എന്താ നല്ലത് വരികയാണെങ്കിൽ കാണിച്ചു തരാം. പക്ഷെ രസമുണ്ട്, എനിക്കിഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് കട്ട് ചെയ്യണോ നിങ്ങൾക്ക് കാണണോ എന്താണെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇത് കട്ടാക്കാത്ത കേട്ടോ. എന്തായാലും വീഡിയോ കട്ട് ചെയ്ത് കുറച്ച് നേരം നല്ല എന്തെങ്കിലും വ്യൂ വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഞാനൊന്ന് ആസ്വദിക്കട്ടെ. ഓക്കെ, സ്റ്റേ ട്യൂൺഡ്. ഇതെന്നെ സാധനം? ഇത് എന്നെ ചാതനോ? വാതിലില്ലാത്ത വീട്. What is this thing? I have no idea. അതുവഴി വഴി ഈ കക്കകൾക്ക് തല്ലി തുറയുണ്ട് ഇപ്പോൾ. വിജനമായ വഴിയാണ് ഗൈസ്, വിജനമായ വഴി. വീട്ടിൽ നിന്ന് കോള് വരുന്നുണ്ട്. ഇനി നല്ലെന്ന് വന്നാൽ കാണിക്കാനാണ് കേട്ടോ. ഇവിടെ നിന്ന് മീനപ്പെടുത്തോ. ഇവിടെ നിന്ന് കുക്ക് ചെയ്യാൻ ചെയ്തിട്ടുണ്ട്.
കൊള്ളാം എന്തായാലും സെറ്റപ്പ്. അതാണ് കേട്ടോ ഇവിടുത്തെ പരിപാടി. മീൻ ആടെ തന്നെ പിടിക്കുക. പക്ഷേങ്കിൽ ഇവിടെ നിന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. ഓൻ വേറെ എന്തൊക്കെ നൂഡിൽസ് അതെല്ലാം ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് പിടിച്ച മീനകത്ത് ഉണ്ടാക്കാൻ പറ്റില്ല. ഇനി തിരിച്ച് വെള്ളത്തിൽ തന്നെ വിടണം. കൊള്ളാം, എന്ത് പറയാനാ. പിന്നെ എന്തിനു മീനെ പിടിക്കുന്നതെന്ന് ചോദിക്കും നാട്ടിൽ നേരം വന്നാൽ. ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മുകളിലോട്ടേക്ക് കയറി. അതായത് മുകളിലോട്ട് കയറിയപ്പോൾ ടൗൺ കഴിഞ്ഞ് ടൗണിലോട്ട് കയറിയിട്ടുണ്ട്. ലിൻഡോ അച്ഛൻ്റെ വീട്ടിൽ പോകണം. പിന്നെ ഫുഡ് കഴിച്ചില്ല. അപ്പം ടെസ്കോ എന്തെങ്കിലും നൈസായിട്ട് വാങ്ങാനാവും നോക്കട്ടെ. റെഡി ടു ഈറ്റ് ആയിട്ടുള്ള ഫുഡൊന്നും വാങ്ങിയിട്ട് അതും കഴിച്ച് പീസ്ഫുള്ളായിട്ട് മൂപ്പരെ കൊണ്ട് കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, സാധനങ്ങളൊക്കെ വാങ്ങി നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോവാം. അപ്പോൾ ബൈ ബൈ. വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം. It's me ABIAKS. Bye bye, stay tune.